Hi hello. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞു മക്കളുമായിട്ട് യാത്ര പോയതാണ്. അപ്പോൾ ഇല്ലേ അംഗനവാടിയിൽ നിന്നാണ്. അംഗനവാടിയിൽ നിന്ന് ടൂറൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും പോകാനൊന്നും പറ്റത്തൊന്നുമില്ല. പക്ഷേ ഇത് സ്വന്തം അമ്മമാരുടെ റിസ്കിലാണ് ഞങ്ങൾ പോയത്. അതിനകത്ത് നമ്മൾ അംഗനവാടിയിലെ ഫ്രണ്ട്സ് എല്ലാമായിട്ട് പോകുമ്പോൾ ടീച്ചർമാരെ എങ്ങനെ ഒഴിവാക്കും? അങ്ങനെ ഞങ്ങൾ ടീച്ചർമാരുമായിട്ടാണ് പോയത്. സത്യം പറഞ്ഞാൽ അവർ നല്ല ഹാപ്പിയായിരുന്നു കേട്ടോ. അവർ മാത്രമല്ല, ഞങ്ങളെല്ലാവരും. ഞാനില്ലേ എൻ്റെ സ്കൂൾ കാലത്തൊന്നും ടൂറിനൊന്നും പോയിട്ടൊന്നുമില്ല. കാരണം ടൂറ് സ്കൂളിൽ നടക്കും, നമുക്കിതൊന്നും ബാധകമല്ല എന്നുള്ളൊരു രീതിയായിരുന്നു എൻ്റെയൊക്കെ. വീട്ടിൽ ചെന്ന് ചോദിക്കത്തേ ഇല്ലായിരുന്നു. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ പോകാൻ നേരത്തേക്ക് നമുക്കിങ്ങനൊരു ഇത് കിട്ടുക എന്നുള്ളത് വളരെ ചുരുക്കമാണ്. അവർ വലിയ വലിയ ക്ലാസ്സുകളിൽ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആഗ്രഹങ്ങളൊന്നും സാധിക്കാൻ പറ്റത്തില്ല. പക്ഷേ അത് ഞങ്ങളെല്ലാ അമ്മമാരും നല്ല ഹാപ്പിയാണ്. അമ്മമാർ മാത്രമല്ല, കുട്ടികളും നല്ല രീതിയിൽ ഹാപ്പിയാണ്. അതിനകത്ത് ഏറ്റവും വലിയ വിറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മമാരുടെ കൂട്ടത്തിൽ അമ്മയുടെ അമ്മയും അച്ഛൻ്റെ അമ്മയും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ എന്തോ ഒരു ഫാമിലി ടൂറ് പോകുന്ന കണക്കായിപ്പോയി. അതിനകത്ത് ഭർത്താക്കന്മാരില്ല എന്നുള്ളൊരു കുറവേ ഉള്ളൂ. പക്ഷേ എല്ലാവരും നല്ല ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ച് പോകുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വൈദു ഇച്ചിരി ഇടയ്ക്കിടയ്ക്ക് ഇടംപിരിയൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് 2, 3, 4 പിള്ളേരേ ഉള്ളായിരുന്നു ഇടംപിരികളായിട്ടുള്ളത്. പിന്നില്ലേ ഞങ്ങളിതേ ആദ്യമേ ഫസ്റ്റ് പോയത് മാൻ പാർക്കിലാണ്. അതിന് മുന്നേ ഞങ്ങളിതേ ടിക്കറ്റും കാര്യങ്ങളും എല്ലാം എടുക്കുകയെല്ലാം ചെയ്തായിരുന്നു. അപ്പം മാൻ പാർക്കിൽ ഒത്തിരി മാനുകളെ ഞങ്ങൾ കാണാനായിട്ട് പറ്റി. പിന്നെ അവിടെ ഇല്ലേ കളിക്കാനായിട്ടുള്ള പാർക്കുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അമ്മമാരും പിള്ളേരെക്കാളും കഷ്ടമായിട്ടായിരുന്നു എല്ലാ രക്ഷകർത്താക്കളും. ദേ കുഞ്ഞു കുഞ്ഞു മക്കളുടെ കൂട്ടത്തിലും എല്ലാ അമ്മമാരും നല്ല രീതിയിൽ കളിയും ചിരിയും എല്ലാമായിട്ടങ്ങ് നടപ്പായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കില്ലേ ഈ വൈദ്യുതി ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഇടംപിരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനില്ലേ വീഡിയോ എടുക്കാനായിട്ട് നോക്കിയപ്പോൾ ദേ ഇല്ല ടീച്ചർ ഇരുന്ന്, ടീച്ചറും അമ്മമാരും കൂടെ ഇരുന്നുണ്ട്. ദേ ആ ചുമപ്പ് ഷാള്, നീല ചുരിദാറും ചുമപ്പ് ഷോളും ഇട്ടിരിക്കുന്നത് ടീച്ചറാണ്. ടീച്ചർ സത്യം പറഞ്ഞില്ലേ വല്ലാത്തൊരു വൈബ് തന്നെയായിരുന്നു. കാരണം ടീച്ചർ നമ്മളെ എല്ലായിടത്തും വാ അങ്ങ് നിൽക്കാതെ എല്ലാവരും കളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കളിയും കാര്യവും എല്ലാമായിരുന്നു കേട്ടോ. പിന്നില്ലേ കുറേ നേരമില്ലേ പിള്ളേരുമായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്കുള്ള സ്ഥലങ്ങളിലായതുകൊണ്ട് അമ്മമാരും സത്യം പറഞ്ഞാൽ പിള്ളേരുടെ കണക്കായി കേട്ടോ. ഞങ്ങൾ കടകളിലൊന്നും കയറിയൊന്നുമില്ല. ഞങ്ങൾ രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും എല്ലാം ഞങ്ങൾ കരുതിക്കൊണ്ടാണ് വന്നത്. അതുകൊണ്ട് പിന്നെ നമുക്ക് ആ ഒരു ടെൻഷനൊന്നും ഇല്ലായിരുന്നു. വെള്ളവും എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്തും ഭക്ഷണങ്ങളും എല്ലാം. സത്യം പറഞ്ഞാൽ ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ എൻ്റെ ഒരു ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ. ഞാൻ കൂടുതലും പോയിട്ടുള്ളത് ഫാമിലിയുടെ കൂട്ടത്തിലാണ്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ഫാമിലി ആയിട്ടുള്ളൊരു ട്രിപ്പ് മാത്രമേ എനിക്കറിയാവൂ. പക്ഷേ ഇതൊരു വല്ലാത്തൊരു എന്താ പറയുക, എനിക്ക് ഭയങ്കര ഒരു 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 സന്തോഷവും കാര്യങ്ങളും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരിയില്ലേ പണി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെങ്ങും നിൽക്കാൻ പാടില്ല. വൈദുവിനെയും കൊണ്ട് നമ്മളിങ്ങനെ നടന്നോണം, അതിൻ്റേതായിട്ടുള്ള ഒരിതും. പിന്നെ രാവിലെ നമ്മൾ നേരത്തെ തന്നെ എഴുന്നേൽപ്പിച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ടുമുണ്ട്. അതുകൊണ്ട് കുറേയൊക്കെ എൻ്റെ കയ്യിൽ തന്നെയായിരുന്നു ഏകദേശം ഇരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ഈ തെന്മല ഭാഗം തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾ കറങ്ങിയടിച്ച് നടന്നത്. ഇത് ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് ഇത്രയും വർഷത്തിൻ്റെ ഇടയ്ക്ക് ഇവിടെ മാത്രം ഞാൻ വന്നിട്ടില്ല. തെന്മല ഇക്കോ ടൂറിസം അങ്ങനെ എങ്ങാണ്ടോ ആണെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോ കുറേ കഴിഞ്ഞതിൻ്റെ ഞായറാഴ്ച എടുത്ത വീഡിയോയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു ഇതിൻ്റെ പേരേ ഞാൻ മറന്നുപോയി. പക്ഷേ തെന്മല തന്നെ നമ്മുടെ തെന്മല ഡാം കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റ് കാണുന്ന വഴിയാണിത്. ആ സൈഡിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഈ ടൂറിസത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഈ ഒരു ഇത് തന്നെയായിരിക്കുമല്ലോ. ഞങ്ങൾ ആ സ്റ്റെപ്പ് കയറി വന്നതിൻ്റെ ഭാഗമാണ് ഇത്. അവിടെ എല്ലാവർക്കും ഇരിക്കാനായിട്ടുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി വരുന്ന കുറേയൊക്കെ വീഡിയോ എനിക്ക് എടുക്കാനേ പറ്റിയില്ല. ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ. ശരിക്കും നല്ല നല്ല രസമുണ്ടായിരുന്നു ആ മീനൊക്കെ. പക്ഷേ നമ്മൾ ആ മീനിൻ്റെ അടുത്തോട്ട് പോവുകയോ വെള്ളത്തിൽ ഇറങ്ങുകയോ ചെയ്യരുതെന്ന് അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരമില്ലേ അവിടെ മീൻ ഓരോന്നൊക്കെ പൊരിയും സാധനങ്ങളുമൊക്കെ ഇട്ടൊക്കെ നിന്നു. അപ്പോൾ ദേ വൈദ്യുതി അതൊക്കെ കണ്ടോണ്ടിരിപ്പുണ്ട്. അതിൻ്റെ അപ്പുറം നല്ല കട്ട വെയിലായിരുന്നു. വെയിൽ കൊണ്ട് ഒരു തരത്തിലും വയ്യായിരുന്നു. പിന്നെ ഞാനും ദുവിയും കുറേയൊക്കെ മാറിയിരിപ്പായിരുന്നു കേട്ടോ. കാരണം കുറേ നേരമൊക്കെ വെയിലത്തിരുന്നിട്ട് എനിക്ക് നല്ല രീതിയിൽ തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ നേരമൊക്കെ മാറി നിന്നു. പിന്നെ ദുവീനെ പിടിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടും ഞാൻ ഈ വക കാര്യങ്ങളിലൊന്നും കയറിയില്ല. ദേ ആ പോകുന്നത് നമ്മുടെ ടീച്ചറാണ്. ടീച്ചർ വല്ലാത്തൊരു വൈബായിരുന്നു കേട്ടോ. ടീച്ചർ എല്ലാത്തിനകത്തും ചാടിക്കയറി. ആ ഒരു സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കില്ലേ വയ്യ വയ്യ എന്നുള്ളൊരു രീതി വരും. ഒത്തിരിയൊന്നും ഞാൻ ചാടി ഓടിയൊന്നും നടക്കത്തൊന്നുമില്ല. പിന്നെ ദുവീനെയൊക്കെ നോക്കാൻ ആളുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷേ എല്ലാവരും മിക്കവരും ഇതിലെല്ലാം കയറി നടക്കുകയും എല്ലാമായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് മാത്രമായിരുന്നു ദുവി എൻ്റെ കയ്യിൽ നിന്ന് മാറുന്നേ ഇല്ലായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ മീനൊക്കെ കുറേ നേരമൊക്കെ പൊരിയൊക്കെ ഇട്ടൊക്കെ കൊടുത്തു. അവിടെ കുറേ കാഴ്ചകളുണ്ട്. ദേ ഇതൊക്കെ ആ താഴെയുള്ള പരിപാടികളാണ്. താഴെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയായിട്ടുള്ളതും വലിയവർക്ക് വേണ്ടിയായിട്ടുള്ളതും എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കിലെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ കളിയാണ്. ഇതിനൊന്നും ദുവി കയറാനായിട്ട് കൂട്ടാക്കിയതേയില്ല. ദുവിക്ക് ഇതൊക്കെ പേടിയാണ്. അതേസമയം കണ്ണായി ആയിരുന്നെങ്കിൽ ഇതൊക്കെ തകർത്തിട്ടേ വരത്തുള്ളായിരുന്നു. അങ്ങനെ ദേ കുറേ നേരം കുഞ്ഞുങ്ങൾ അതേലൊക്കെ കളിച്ചു. അതിൻ്റെ ഇടയ്ക്കില്ലേ കുറേ പേര് മാറി ഇരിപ്പുണ്ടായിരുന്നു. കാരണം തീരെ അങ്ങ് വയ്യായിരുന്നു. അങ്ങ് നടന്ന് നടന്ന് കുഴഞ്ഞു. സത്യം പറഞ്ഞാൽ ഈ കാടിൻ്റെ ഇടക്കൂടിയൊക്കെ ഉള്ള വരവ് തന്നെ നമുക്ക് ഡേഞ്ചറാണ്. നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് ഒട്ടും പറ്റത്തില്ല. കാരണം എങ്ങാനും ഒന്ന് തട്ടി താഴെ കിടന്നാൽ താഴെ കിടന്നത് തന്നെയായിരിക്കും. അങ്ങനെ ദേ കുറേ നേരമൊക്കെ അവിടെയൊക്കെ വായിട്ട് നോക്കിയൊക്കെ നടക്കുകയും എല്ലാം ചെയ്തു. പിന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് കാണുന്നൊരു സ്ഥലത്ത് നമ്മൾ പെട്ടെന്നൊരു വീഡിയോ എടുക്കാനായിട്ട് ഞാൻ മറന്നുപോകും. എല്ലാവരും അങ്ങനെയാണോ എന്നെനിക്കറിഞ്ഞുകൂടാ. ചില സമയങ്ങളിൽ ഞാൻ മറന്നു പോകാറുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു വന്നു. ഇത് ഈ കാണുന്നതും തെന്മല തന്നെ. തെന്മല ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഞങ്ങൾ പോയുള്ളൂ കേട്ടോ. ഇതും തെന്മല ഒരു ഭാഗത്ത് തന്നെയാണ്. ഇവിടെ ഇല്ലേ മത്സ്യത്തൊഴിലാളികളുടെ വകയായിട്ട് മത്സ്യങ്ങൾ, പലതരത്തിലുള്ള മത്സ്യങ്ങളൊക്കെ നമുക്ക് കാണാനൊക്കെ പറ്റും. അപ്പോൾ അവിടെ അങ്ങോട്ട് വീഡിയോയൊന്നും എടുക്കാൻ പാടില്ലെന്ന് അവർ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അതൊന്നും എടുത്തില്ല. ദേ ആ പരിസരമാണ് ദേ ഈ കാണുന്നത്. അവിടെ ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ കളിച്ചതിന് ശേഷം ഞങ്ങൾ തെന്മല ഡാമിൻ്റെ ഇപ്പുറത്ത് തന്നെയായിട്ട് ഞങ്ങൾ വേറെ ഒരു പാർക്കിലോട്ട് വന്നു. അത് ദേ കുറേ നമ്മുടെ പണ്ടുള്ള കാലങ്ങളിലുള്ള ഡൈനോസറിൻ്റെയൊക്കെ കുറേ പ്രതിമകളൊക്കെ ഉള്ളതാണ്. അവിടെ ഞാൻ നോക്കിയിട്ട് ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് നടന്ന് നല്ല വെറൈറ്റി ആയിട്ടൊക്കെ നടന്ന് എല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെ പോകാൻ അടിപൊളിയാണ്. ഒത്തിരി കുറേ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഞാൻ ഒട്ടും വീഡിയോ എടുത്തില്ല. കാരണം ഇവിടെ ഡേഞ്ചർ സ്ഥലമാണ്. അതും പ്രത്യേകിച്ച് ദുവിയായിട്ട് നടന്നു പോകുമ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ പ്രത്യേകം പിടിക്കണം. ഓപ്പോസിറ്റ്, അതായത് ഇടത്തെ സൈഡിലായിട്ട് ഒരു പിടിച്ച് നടക്കാനുള്ളതോ ഒന്നുമില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ ഇറക്കവും കുഴിയും എല്ലാം ഉള്ളതുകൊണ്ടും നമുക്ക് നല്ല രീതിയിൽ അങ്ങനെ ഇങ്ങനെയൊന്നും വീഡിയോ പിടിക്കാൻ പറ്റത്തില്ല. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെയുള്ളൂ ഞാൻ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ അതേ ആ ബോർഡിനകത്തൊക്കെ കാണിക്കുന്നത് പലതരത്തിലുള്ള നമ്മുടെ ദിനോസറിൻ്റെ ഓരോരോ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സിനിമകളിലൊക്കെ ഇംഗ്ലീഷ് ഫിലിമിലൊക്കെ കണ്ടിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. അതിൻ്റെയൊക്കെ ഒരു വെറൈറ്റി ഇതായിട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷെ എന്തുവായാലും എനിക്ക് അവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ വട്ടം ഇവിടെയൊക്കെ വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇതേപോലെ ഒരു വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ കൂട്ടാക്കിയിട്ടില്ല. അന്നൊന്നും നമ്മളിതിനെക്കുറിച്ച് വലിയ വീഡിയോ എടുക്കുന്ന കാര്യത്തെക്കുറിച്ച് അത്ര വലിയ ഇതല്ല. ഇപ്പോഴും വലിയ വീഡിയോ എടുപ്പൊന്നും വലിയതായിട്ട് അറിയാൻ മേല. കണ്ടോ ആ സൈഡൊക്കെ കണ്ടോ, ആ സൈഡിലൊക്കെ അങ്ങോട്ട് പോയാൽ പോയതാണ്. അവിടെയൊക്കെ പിന്നെ തങ്ങിക്കിടക്കാം എന്നേ ഉള്ളൂ. അപ്പോൾ ദേ ദുവി ഓരോന്നോ അവിടെ കൊണ്ടുപോയി ഒന്ന് തൊടിയിപ്പിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ് അങ്ങോട്ടൊക്കെ പോകാൻ തന്നെ. ഞാനത് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല, ഞാൻ ആദ്യമേയൊക്കെ വരുമ്പോൾ നല്ല ഇല്ല നല്ല കളറൊക്കെ അടിച്ച് നല്ല അട്രാക്ഷൻ ഇതായിട്ടായിരുന്നു. അങ്ങനെ ദേ നടന്നു വന്നപ്പോഴേക്കും ശരിക്കിന് കൊതുകും പ്രാണിയും എല്ലാം ദേ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം വെള്ളവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല രീതിയിൽ പ്രാണികളും ഒക്കെ ഉണ്ട്. അങ്ങനെ ദേ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ദേ ഓരോ ഭാഗത്ത് വന്നിരിക്കാനായിട്ട് തുടങ്ങി. കാരണം ഇത് ഏറ്റവും ടോപ്പിലെത്തി. ഞങ്ങൾ ഏറ്റവും ടോപ്പിലെത്തിയപ്പോൾ കണ്ട കാഴ്ചകളാണ് നമ്മുടെ ഡാൻസിൻ്റെ ആയിട്ടുള്ള പല വിവിധ തരം ഭാവത്തിൽ നിൽക്കുന്നത്. അങ്ങനെ ദേ എല്ലാവരും അവിടെ നിപ്പായി. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ കൂട്ടത്തിലില്ലാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ, രണ്ട് പേരുണ്ടായിരുന്നു. അങ്ങനെ ദേ ഇവിടെയും നല്ല ഗംഭീര രീതിയിൽ മഴയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്ന് ഞങ്ങൾ നേരെ താഴെ വന്നു. താഴെ എത്താൻ നേരത്ത് ദേ ഇതാണ് തെന്മല ഡാം. പക്ഷേ വെള്ളമൊക്കെ വളരെ കുറവാണ് നമുക്ക്, എന്നാലും നല്ല രീതിയിൽ അതിൻ്റെ അപ്പുറം നല്ല രീതിയിൽ കാറ്റുണ്ടായിരുന്നു. പിന്നെ ദേ ഈ പാലം ഞാൻ ദൂരെ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ. പക്ഷേ ദേ ഇപ്പോഴും ആ പാലത്തിൻ്റെ അകത്തുകൂടി നടക്കുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ പേടിയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞു ഒന്ന് പോയിട്ട് വാ, ഇവിടം വരെ വന്നിട്ട് ഈ ഒരു പാലം ഇതുവരെയായിട്ടും കയറിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഒന്ന് കയറിയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കയറി. അത് കഴിഞ്ഞപ്പോഴേക്കും തെന്മലയിൽ തന്നെ വേറൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ, അതായത് നമ്മൾ ഫസ്റ്റിലെ വന്ന് ടിക്കറ്റ് എടുക്കുന്ന പാർക്ക്, ഈ ഇത്രയും പോയി കണ്ടതിൻ്റെ ടിക്കറ്റ് ഇവിടുന്നാണ് നമ്മൾ എടുക്കുന്നത്. അങ്ങനെ ദേ ഏറ്റവും ലാസ്റ്റ് ഞങ്ങൾ വന്നത് ദേ ഈ പാർക്കിലാണ്. ഈ പാർക്കിൽ ശരിക്കിന് കളിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാ സ്ഥലത്തും കളിക്കാനായിട്ട് കയറി ഇറങ്ങി എല്ലാ അമ്മമാരും പിള്ളേരും, അന്നേരത്തേക്കും അമ്മമാരും പിള്ളേരും ഒത്തിരി അങ്ങ് കുഴഞ്ഞു കേട്ടോ. ഞങ്ങളില്ലേ അതെല്ലാം കഴിഞ്ഞിട്ട് കുറേ നേരം അങ്ങ് പിള്ളേരുമായിട്ട് കുറേ നേരം എന്ന് പറഞ്ഞാൽ കുറേ നേരം ഞങ്ങൾ ഈ പാർക്കിൽ കുറേ നേരം ഞങ്ങൾ നിന്നു. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കലും എല്ലാമായിട്ട് അങ്ങനെ നിന്നു. ഞങ്ങൾ ഉച്ചക്കൊക്കെ ഭക്ഷണം വളരെ പെട്ടെന്ന് കഴിച്ചത് കൊണ്ടും പിള്ളേർക്കാണെങ്കിലും അമ്മമാർക്കാണെങ്കിലും നല്ല രീതി വിശപ്പും കാര്യങ്ങളും ഒക്കെ വരാൻ തുടങ്ങി. പിന്നെ ദേ നമ്മൾ ഈ ചെറിയ ചെറിയ ഇതിലായിട്ട് കാണുന്നത് രണ്ട് പേരായിട്ട് വീഡിയോ എടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ചരിഞ്ഞും നേരെയൊക്കെ ആയിപ്പോയത്. കാരണം കുറേയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദുവി നല്ല വഴക്കും കാര്യങ്ങളുമൊക്കെ ആയി. അന്നേരത്തേക്കും പിന്നെ ഞങ്ങൾ കുറേ നേരമൊക്കെ കളിക്കുകയെല്ലാം ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞ് ഈ വീഡിയോ ഒക്കെ എനിക്കൊന്ന് അയച്ചു തരണേന്ന്. അങ്ങനെ അതിനകത്തൊരമ്മ എനിക്ക് വീഡിയോ ഒക്കെ അയച്ചു തന്നാണ്. അങ്ങനെ ഞങ്ങൾ ദേ ഈ പാർക്കിലൊക്കെ കയറി ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് വണ്ടി കയറി ഞങ്ങൾ യാത്ര ചെയ്യും. അപ്പോൾ എല്ലാവരുടെയും മുഖം കാണുമ്പോഴേ അറിയാം നല്ല ക്ഷീണത്തിൽ ഇരിക്കുവാണെന്ന്. അങ്ങനെ ദേ ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ നേരെ തിരിച്ചെത്തി. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.